ആ.
സ്റ്റാർട്ടിങ് വേണ്ട.
ഉണ്ടായിക്കോട്ടെ. ഇത് പനമ്പുഴയാണ് കേട്ടോ. പനമ്പുഴ പാലത്തിന്റെ അടുത്ത് എന്താ വെള്ളം എന്നറിയോ? വെള്ളത്തിൽ ഇത് കണ്ടില്ലേ, നീരാടണം. എൻജോയ് ചെയ്ത് നീരാടുക എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഇതാരാന്ന് പിന്നെ ശരിക്കും നോക്കി സൂം ചെയ്താൽ തന്നെ അറിയാം. കാരണം ഇയാളെ എല്ലാ ഭാഗങ്ങളും പൊന്തിക്കിടക്കണം. ഇങ്ങനെ ആരെ കൊണ്ടും കഴിയൂല. പ്രാക്ടീസ് ചെയ്തവർക്ക് മാത്രമേ കഴിയുള്ളൂ. ഇയാൾ ചെറുപ്പം മുതലേ പള്ളിക്കുളത്തിലിങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് എന്തായി, ഭാവിയിലൊരു ഉപകാരത്തിൽ പെട്ടു. കാരണം ഒരു പിന്നെ വ്യായാമം ചെയ്യാത്ത ഒരാൾക്ക് ഇത് മാത്രം മതി എന്നാണ് പറയുന്നത്, വേറൊന്നും വേണ്ട. അത്രയും നല്ല ശരീരത്തിന് എഫക്റ്റീവാണ്. ഇതാണ് ആള്. ഇയാൾ എത്രയും ടൈം വെള്ളത്തിൽ കിടക്കുന്ന പറയുന്നത്. നീ കയ്യോ? നീ കയ്യോ? ഒന്നുകൂടി ചെയ്തോ. അതാ അയാൾ രണ്ടാമതും തുടങ്ങിയിരിക്കുകയാണ്. എത്ര ടൈം വേണമെങ്കിലും കിടക്കുന്ന അറിയുന്നുണ്ട്. പക്ഷേ അയാൾക്ക് ടൈമുണ്ട്. ഈ വീഡിയോ എടുക്കണ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണ്ടേ, അയാളോട് മതിയെന്ന് പറയാൻ പോകും. ആഹാ, സംഭവം സക്സസ് തന്നെ. ആരെക്കൊണ്ടും കഴിയില്ല അത്. പനമ്പുഴ പാലത്തിന്റെ ബാക്കി ഭാഗങ്ങളാണത്. അതിരാവിലാണ്, സൂര്യൻ ഉദിച്ച് വരുന്നു, മഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പുഴയിൽ.
പോലെ.
ആ.